സർക്കാർ തലത്തിൽ ഞാൻ പറഞ്ഞു, ഇത്തരത്തിൽ നമുക്കിത് ആദായകരമാക്കണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഇടപെടൽ വേണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ വേണം, കർഷകർ കാര്യങ്ങൾ മനസ്സിലാക്കണം. അത്തരം കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ആദായകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ അടിയന്തരമായി വേണ്ട കാര്യങ്ങൾ, ഒന്ന്, കന്നുകൂട്ടി പരിപാലന പദ്ധതി കാലോചിതമായ മാറ്റവും സാർവത്രികതയും. കന്നുകൂട്ടി പരിപാലനത്തിൽ കാലോചിതമായ മാറ്റം എന്ന് പറയുന്നത് സബ്സിഡി, ഇപ്പം നൽകുന്ന സബ്സിഡി പരിമിതമല്ല, അപര്യാപ്തമാണ്, ആവശ്യത്തിനുള്ള തുകയില്ല, 30 മാസം വരെ പിന്നെ തീറ്റ നൽകാൻ സാധിക്കുന്നില്ല. അപ്പോൾ സബ്സിഡി വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ജനിക്കുന്ന മുഴുവൻ സങ്കരയിനം കന്നുകൂട്ടികളെയും നമുക്ക് കന്നുകൂട്ടി പരിപാലന പദ്ധതിയിൽ ചേർക്കാൻ സാധിക്കണം. ഇത് ചെയ്യാൻ സാധിക്കുന്നത് ആർക്കാണ്? ഇത് ഒന്നുകിൽ സംസ്ഥാന സർക്കാരിന്, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. ഇത് കൃത്യമായി ഈ പ്രശ്നം കണ്ടെത്തിക്കൊണ്ട്, ഈ പ്രശ്നത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തുള്ള മുഴുവൻ കന്നുകൂട്ടികളെയും കന്നുകൂട്ടി പരിപാലന പദ്ധതിയിൽ ചേർക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായേ പറ്റൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ കർണാടകയിലും തമിഴ്നാട്ടിലും പോയി പശുക്കളെ വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ഇവിടെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ കന്നുകൂട്ടികളെ നല്ല കറവ പശുക്കളാവണമെങ്കിൽ മുഴുവൻ കർഷകർക്കും നേരത്തെ ഇവർ പറഞ്ഞതുപോലെ 5 കന്നുകൂട്ടി ഉണ്ടെങ്കിൽ 5 കന്നുകൂട്ടിക്കും ഇതിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കണം. കന്നുകാലി ഇൻഷുറൻസ് എല്ലാ ഉരുക്കൾക്കും ലഭ്യമാക്കണം. ഓരോ കർഷകൻ്റെയും പശു എന്ന് പറയുന്നത് 80,000 രൂപയും 1 ലക്ഷം രൂപയും വിലയുള്ളതാണ്. ഇതിനെ ഇൻഷൂർ ചെയ്യാൻ പറ്റുന്നത്, ഗവൺമെൻറ് പദ്ധതിയിൽ ഇൻഷൂർ ചെയ്യാൻ പറ്റുന്നത് തുച്ഛമായ വിലക്കാണ്. ഞാൻ പറഞ്ഞു, 65,000 രൂപയുള്ള ഒരു പശുവിനെ ഇൻഷൂർ ചെയ്യണമെങ്കിൽ ഇന്ന് ക്ഷീര കർഷകൻ മുടക്കേണ്ടത് 1,300 രൂപയാണ്. അപ്പോൾ അത്തരത്തിൽ കർഷകൻ്റെ മുഴുവൻ പശുക്കളെയും ഇൻഷൂർ ചെയ്യാനുള്ള ഇൻഷുറൻസ് സംവിധാനം സർക്കാർ ഏർപ്പെടുത്തണം. കാലിത്തീറ്റ വില നിയന്ത്രണ പദ്ധതികൾ അത് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. അതായത് ഉൽപ്പാദന ബോണസ്, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് ഉൽപ്പാദന ബോണസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട്. ഗർഭകാല സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് ഗർഭിണിയായ പശുവിന് കൊടുക്കുന്നുണ്ട്. പശുക്കൾക്ക് ധാതുലവണ മിശ്രിതങ്ങൾ നൽകുന്നുണ്ട്. ഇത്തരം പദ്ധതികളെല്ലാം തന്നെ വ്യാപകമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കർഷകരെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. രോഗനിർണയ നിയന്ത്രണ പദ്ധതികൾ വളരെ ഭംഗിയായി ഗവൺമെൻറ് നടപ്പിലാക്കുന്നുണ്ട്. പല മാരക രോഗങ്ങൾക്കെതിരെയുമുള്ള പ്രതിരോധിക്കാൻ പറ്റുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾ ചിട്ടയായി കൃത്യമായി 6-6 മാസം കൂടുമ്പോൾ നടത്തി വരുന്നുണ്ട്. അത് കൃത്യമായി ചെയ്യണം. അതുപോലെ തന്നെ രോഗം നിയന്ത്രിക്കാനുള്ള മറ്റ് പരിപാടികൾ, അതായത് രോഗം വരാതിരിക്കാനുള്ള ബോധവൽക്കരണ പരിപാടികൾ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് ചെയ്തു വരുന്നുണ്ട്. ചികിത്സ എല്ലാ സമയവും ജനങ്ങൾക്ക് ചികിത്സ ലഭ്യമാവണം. നമുക്കെല്ലാ മൃഗാശുപത്രികളുണ്ട്. മൃഗാശുപത്രികളുടെ സമയത്തിന് ശേഷം ഗവൺമെൻറ് എല്ലാ ബ്ലോക്കിലും എന്ന രീതിയിൽ 1962 എന്ന നമ്പറിൽ വിളിക്കാനും നമുക്ക് ഏത് സമയവും ഏത് സമയവും കർഷകരുടെ വീട്ടിലെത്തി ചികിത്സ ലഭ്യമാക്കാനുള്ള സംവിധാനം ആദ്യം ഗവൺമെൻറ് 49 ബ്ലോക്കുകളിലായിരുന്നു ആരംഭിച്ചത്, അല്ല 29 ബ്ലോക്കുകളിലായിരുന്നു ആരംഭിച്ചത്. അതുകൂടാതെ ഇപ്പോൾ വീണ്ടും 47 ബ്ലോക്കുകളിൽ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ കൂത്തുപറമ്പ്, അതുപോലെ തന്നെ തളിപ്പറമ്പ്, അതുപോലെ തലശ്ശേരി ബ്ലോക്കുകളിൽ കൂടുതലായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ബ്ലോക്കിൽ ഇല്ലെങ്കിലും 1962 വിളിച്ചാൽ അതിൻ്റെ അടുത്ത പ്രദേശത്തുള്ള ഡോക്ടർ നിങ്ങളുടെ വീടുകളിൽ വരികയും ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യും. അത്തരത്തിൽ ജനങ്ങൾക്ക് എല്ലാ സമയവും ചികിത്സ ലഭ്യമാക്കുന്ന സംവിധാനം ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അത് ഫലപ്രദമായി തുടരേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പരിഗണനയും പ്രോത്സാഹനവും നമ്മൾ നേരത്തെ പറഞ്ഞു, പലപ്പോഴും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്ന അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ അംഗീകരിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉള്ള പരിപാടികൾ കൂടുതലായിട്ട് നടപ്പിലാക്കുകയും കൂടുതൽ ആളുകളെ ഈ മേഖലയിലേക്ക് ആകർഷിക്കാൻ സാധിക്കണം, ഉരുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിക്കണം. അതുപോലെ ബോധവൽക്കരണം അനിവാര്യം. കൃത്യമായി ശാസ്ത്രീയമായി വളർത്താൻ വേണ്ടിയുള്ള ബോധവൽക്കരണ പരിപാടികളും നടപ്പിലാക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതുപോലെ തന്നെ കർഷകർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കർഷകർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം സൗകര്യങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ കർഷകർ ശ്രദ്ധിക്കുക. നമുക്ക് അനുയോജ്യമായിട്ടുള്ള, നമുക്ക് വളർത്താൻ പറ്റുന്ന തരം പശുക്കളെ അതുപോലെ തന്നെ എണ്ണം മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പാടുള്ളൂ. പറ്റാത്തത്ര എണ്ണം നമുക്ക് വളർത്താൻ വേണ്ടി പറ്റില്ല. ശാസ്ത്രീയമായ പരിപാലനം, അത് തൊഴുത്ത് നിർമ്മാണത്തിലായാലും ശരി, തീറ്റ നൽകുന്ന കാര്യത്തിലായാലും രോഗനിയന്ത്രണത്തിലായാലും ശരി, അതൊക്കെ കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അതുപോലെ തന്നെ ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനം. സമർത്ഥമായ വിപണന തന്ത്രം, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ സമർത്ഥമായി നമുക്ക് വിൽക്കാൻ വേണ്ടി സാധിക്കണം. നൂതന രീതികളോടുള്ള സമീപനം, ഞാൻ പണ്ടേ ഇങ്ങനെയാണ് ചെയ്യാറ് എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. പുതിയൊരു കാര്യം വരുമ്പോൾ, അതായത് ശാസ്ത്രീയമായ രീതിയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന പുതിയ ഒരു നിർദ്ദേശം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് ഏജൻസികളുടെ ഭാഗത്തുനിന്നോ സർക്കാർ ഏജൻസികളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കാനും ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും കർഷകർ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. നൂതന രീതികളുടെ സമീപനം, വിജ്ഞാന വർധനവിനുള്ള പ്രവർത്തനങ്ങൾ, ഓരോ കാര്യങ്ങളും നമുക്കറിയാം സയൻസ് എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ മാറ്റങ്ങൾ ഈ മേഖലയിൽ വരുമ്പം അത്തരം മാറ്റങ്ങൾ മനസ്സിലാക്കുന്നതിനും അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തുന്നതിനും കർഷകർ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം.
പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, അത് ഗ്രാമപഞ്ചായത്തിനായിരിക്കാം, ജില്ലാ പഞ്ചായത്തിനായിരിക്കാം, മൃഗാശുപത്രിയിൽ നിന്ന് നേരിട്ടായിരിക്കാം, ക്ഷീരവികസന വകുപ്പിൽ നിന്നായിരിക്കാം, ക്ഷീരസംഘങ്ങളിൽ നിന്നാവാം. ഇങ്ങനെ പല രീതിയിലുള്ള അവസരങ്ങൾ പലതും വരുമ്പോൾ അത്തരം അവസരങ്ങളെല്ലാം തന്നെ കൃത്യമായി ഉപയോഗപ്പെടുത്തി നമ്മുടെ മേഖലയിലുള്ള ആദായം വർദ്ധിപ്പിക്കുന്നതിനും നമുക്ക് ഈ തൊഴിൽ ആദായകരമായി കൊണ്ടുപോകാനും സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവണം. തീറ്റപ്പുൽ കൃഷിയിൽ ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്ധ്യത. നമ്മുടെ ഈ മേഖല ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് വന്ധ്യത. അപ്പോൾ അത് പല കർഷകരും ഈ മേഖല വിടുന്നതിൻ്റെ ഒരു കാരണം അത് ഒരുപാട് കുത്തിവെച്ചു, ഗർഭധാരണം നടക്കുന്നില്ല, വിറ്റു, പിന്നെ പുതിയതിനെ വാങ്ങൂല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലർക്കും വരുന്നുണ്ട്. അപ്പോൾ വന്ധ്യത വരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ. എന്താണ് വന്ധ്യത? വന്ധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും കൃത്യമായി ഓരോ പ്രസവം വീതം നടക്കണം. ഓരോ പ്രസവം വീതം വർഷത്തിൽ നടക്കുന്ന രീതിയിൽ കിടാരികളാണെങ്കിൽ ഒരു 15-18 മാസമാകുമ്പം മതിലക്ഷണങ്ങൾ കാണിക്കണം. പശുക്കളാണെങ്കിൽ പ്രസവാനന്തരം ഒരു 3 മാസത്തിനുള്ളിൽ വീണ്ടും മതിലക്ഷണങ്ങൾ കാണിച്ച് ഗർഭധാരണം നടക്കണം. കൃത്യമായി ഓരോ വർഷം ഓരോ കന്നുകുട്ടി എന്ന തോതിൽ ജനിക്കണം. ഇത്തരത്തിൽ നടക്കാത്ത അവസ്ഥയാണ് വന്ധ്യത എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രതിദിന നഷ്ടം എത്രയാ? ഒരു തവണ മതിലക്ഷണങ്ങൾ കാണിച്ചാൽ പിന്നെ അടുത്ത മതിലക്ഷണം കാണിക്കുന്നത് 21 ദിവസം കഴിയുമ്പോൾ, 18 മുതൽ 21 ദിവസം കഴിയുമ്പോഴാണ്. അപ്പോൾ അത്രയും ദിവസം നമ്മൾ പോറ്റേണ്ടി വരികയാണ്. അപ്പോൾ അവിടെ നമ്മുടെ അധ്വാനം മാറ്റി വെച്ചാൽ തന്നെ വെറും തീറ്റ ചെലവും മറ്റ് പരിപാലന ചെലവും കൂട്ടിയാൽ തന്നെ ഒരു 150 രൂപ 200 രൂപ പെർ ഒരു ദിവസം നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. ഇന്നത്തെ കന്നുകുട്ടികളാണ് നാളത്തെ കറവ പശു. ഗർഭകാല പരിചരണം ശാസ്ത്രീയമായിരിക്കണം. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് ഗർഭിണിയായിരിക്കുന്ന പശുവിന് കൃത്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകാത്തത് കൊണ്ട് തന്നെ ജനിക്കുന്ന കുട്ടി ആരോഗ്യമില്ലാത്തതാവും, പശുവിന് പ്രസവാനന്തര ആവശ്യത്തിന് പാലുണ്ടാവില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഗർഭകാലത്തിൻ്റെ 6-ാം മാസം മുതൽ അഡീഷണൽ റേഷൻ കൊടുക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. കന്നിപ്പാൽ വളരെ പ്രധാനമാണ്, നമുക്കറിയാം. കന്നുകുട്ടി നമ്മുടെ ഏറ്റവും വലിയ ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് കന്നുകുട്ടിയാണ്. ഇതിനെ ആരോഗ്യത്തോടുകൂടി വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ആരോഗ്യം ഉണ്ടാവണം, രോഗപ്രതിരോധ ശേഷി ഉണ്ടാവണം. ഇതൊക്കെ ലഭിക്കണമെങ്കിൽ കന്നിപ്പാൽ കൃത്യമായിട്ട് നൽകണം. ശാസ്ത്രീയമായ നിരക്കിൽ 3 മാസം വരെ പാൽ നൽകണം. കൃത്യമായി വിരമരുന്ന് നൽകണം. 10 മുതൽ 14 ദിവസമാകുമ്പം തന്നെ വിരമരുന്ന് നൽകണം. അതുപോലെ തന്നെ പച്ചപ്പുല്ലും വൈക്കോലും മാത്രം പോരാ, കൃത്യമായിട്ട് എന്തും നൽകണം. കാലിത്തീറ്റ, സാന്ദ്രീകൃത തീറ്റ കൂടി നൽകുന്ന കാര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. മതിലക്ഷണങ്ങൾ കൃത്യമായി തിരിച്ചറിയണം. കൃത്യസമയത്ത് തന്നെ മതിലക്ഷണങ്ങൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. രാവിലെ മതിലക്ഷണം കണ്ടാൽ ഉച്ചയ്ക്ക് ശേഷവും, ഉച്ചയ്ക്ക് ശേഷം കണ്ടാൽ പിറ്റേ ദിവസം രാവിലെയും. പലപ്പോഴും ഗർഭധാരണം നടക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കർഷകരുടെ ഭാഗത്ത് വരുന്ന ഇത്തരം വീഴ്ചകളാണ്. കൃത്യസമയത്ത് കാണൂല, കൃത്യമായിട്ട് കുത്തിവെക്കാൻ വേണ്ടി കൊണ്ടുപോകില്ല, ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യസമയത്ത് മതിലക്ഷണങ്ങൾ കാണിക്കുക, കൃത്യസമയത്ത് ഗർഭധാരണത്തിന് വേണ്ടി ബീജാദാനത്തിന് വേണ്ടി കൊണ്ടുപോവുക, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബീജാദാനത്തിന് ശേഷം തീറ്റ പരിപാലനം, തുടർ ബീജദാനം. അതായത് ബീജദാനം നടത്തി ഗർഭധാരണം നടന്നില്ല എങ്കിൽ 18 മുതൽ 21 ദിവസം കഴിയുമ്പം വീണ്ടും ലക്ഷണം കാണിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ബീജദാനം നടത്തണം. കിടാരികൾ 15 മുതൽ 18 മാസമാകുമ്പോൾ മതിലക്ഷണങ്ങൾ കാണിക്കണം. പശുവാണെങ്കിൽ പ്രസവത്തിന് ശേഷം 3 മാസത്തിനുള്ളിൽ വീണ്ടും ഗർഭധാരണം നടക്കണം. ഗർഭപരിശോധന കൃത്യമായിട്ട് നടക്കണം. പല കർഷകരും എന്താണെന്ന് വെച്ചാൽ ഗർഭിണി ആയിരിക്കുന്നുള്ള ധാരണയിൽ വെക്കും. അവസാനം 9 മാസം കഴിഞ്ഞ് 10 മാസം കഴിഞ്ഞ് പ്രസവിക്കാതിരിക്കുമ്പോൾ നോക്കുമ്പോൾ ഗർഭം ഉണ്ടാവില്ല, പശുവിനെ വിൽക്കും. അപ്പോൾ ആ രീതിയിലാവാൻ പാടില്ല. കൃത്യമായിട്ടുള്ള ഗർഭപരിശോധന നടത്തണം. തീറ്റ അളവ് പാലുൽപാദനത്തിനനുസരിച്ച് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് തീറ്റ നൽകിയിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു തമ്പ് റൂൾ എന്ന് പറഞ്ഞാൽ 2.5 ലിറ്റർ പാലിന് 1 കിലോ തീറ്റ എന്ന തോതിലാണ്. ആ രീതിയിൽ കൃത്യമായിട്ട് തീറ്റ നൽകണം. രോഗനിയന്ത്രണം, രോഗചികിത്സ, ഇത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ആവശ്യമെങ്കിൽ ശരിയായ സമയത്ത് ഉരുക്കളെ ഒഴിവാക്കണം. അത് ഗർഭധാരണം നടക്കുന്നില്ലെങ്കിൽ. അതുപോലെ തന്നെ പാലുൽപാദനം ആകെ 1 ലിറ്റർ പാലുമായിട്ട് വളർത്തിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ആവശ്യത്തിന് കൃത്യമായി പാലുൽപാദനം ഇല്ലാത്ത, കൃത്യമായിട്ടില്ലാത്ത ആ രീതിയിൽ ആദായകരമല്ലെങ്കിൽ അത്തരം ഉരുക്കളെ നമ്മൾ ഒഴിവാക്കുന്ന കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നിലവിലെ അവസ്ഥ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. നമ്മളെ സമയം 1 മണി ആയിപ്പോയി, ഇപ്പം നിർത്താം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇപ്പം മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുത്തി, പഞ്ചായത്തുകളിൽ ഉൾപ്പെടുത്തിയില്ല. അത് വളരെ അത്യാവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്. യെസ്, വെരി ഗുഡ്, അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ നിങ്ങൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണേ, വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് കേരളത്തിലെ കാര്യം മാത്രം നോക്കാം, കണ്ണൂർ ജില്ലയുടെ കാര്യം വിടുക. കേരളത്തിൽ നമുക്കിപ്പോൾ ആകെ കന്നുകാലികൾ ഒരു 10 ലക്ഷത്തിന് മേലോട്ട് ഉണ്ടാവും. നമ്മുടെ സെൻസസിൻ്റെ കണക്കുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. കഴിഞ്ഞ സെൻസസ് നടന്നത് 2019-ലാണ്. അവിടെ കുറച്ച് കൂടുതൽ 17 ലക്ഷമൊക്കെ ഉണ്ടാവും. അതിപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവാം. എന്തായാലും നമ്മളൊരു 10 ലക്ഷം എന്തായാലും നമുക്കുണ്ടാവും. അപ്പോൾ അതിൽ ഒരു 40% ഉരുക്കൾ ഒരു സമയത്ത് പാലുൽപാദനത്തിലായിരിക്കും. എല്ലാ പശുക്കളും കറവയുള്ളതായിരിക്കില്ലല്ലോ, എല്ലാ പശുക്കളും കറവയുള്ളതായിരിക്കില്ലല്ലോ. ഒരു 10 ലക്ഷം ഉരുക്കൾ നമുക്കുണ്ടെങ്കിൽ ഏകദേശം ഒരു 40%, അതായത് ഒരു 4 ലക്ഷം പശുക്കൾ പാലുൽപാദനത്തിലായിരിക്കും. ക്ഷീര കർഷകർ നമ്മുടെ സംസ്ഥാനത്ത് എന്തായാലും ഒരു 6.5 ലക്ഷത്തിലധികം ആളുകൾ ക്ഷീര കർഷകരായിട്ടുണ്ടാവും. ഒരു കർഷകൻ വളർത്തുന്ന പശുക്കൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ശരാശരി 1ഓ 2ഓ ആണ്. ഫാമുകളൊക്കെ ഉണ്ടാവും, 10 20 ഉള്ളത് ഉണ്ടെങ്കിലും ശരാശരി നോക്കുമ്പോൾ 1ഓ 2 ആണ്. പ്രതിദിന പാലുൽപാദനം എന്ന് പറയുന്നത് നമ്മുടെ 40 ലക്ഷം ലിറ്ററാണ്. പ്രതിദിന പാലുൽപാദനം 40 ലക്ഷം ലിറ്ററാണ്. പ്രതിദിന ആവശ്യകത എന്ന് പറയുന്നത് നമുക്ക് 66.5 ലക്ഷം ലിറ്ററാണ്. 66.5 ലക്ഷം ലിറ്റർ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് അധികമായി വേണ്ടത് എന്ന് പറയുന്നത് 26.5 ലക്ഷം ലിറ്റർ പാല് നമ്മൾ പ്രതിദിനം അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കണം. 26.5 ലക്ഷം പാല് അധികമായി ഉൽപ്പാദിപ്പിക്കണം. ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അധികം വേണ്ട പശുക്കൾ ഒരു 2,65,000 പശുക്കൾ വേണം. ഒരു പശുവിൻ്റെ ശരാശരി പാലുൽപാദനം നമ്മളൊരു 10 ലിറ്റർ എന്ന് കൂട്ടിയാൽ 2,65,000 പശുക്കൾ നമുക്ക് അഡീഷണൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അത് സാധ്യമാകണമെങ്കിൽ കന്നുകൂട്ടി പരിപാലന പദ്ധതിക്ക് തുടർന്ന് വരുന്ന എല്ലാ വർഷവും ഒരു 90,000 അല്ലെങ്കിൽ 1 ലക്ഷം കന്നുകുട്ടികൾക്ക് കന്നുകൂട്ടി പരിപാലന പദ്ധതിയുടെ ആനുകൂല്യം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കണം. ഞാൻ പറയുന്നത് മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നുകൂടി വിശദമാക്കിയാൽ കേരളത്തിലുള്ള 96% ഉരുക്കളും നമ്മുടെ സങ്കരയിനം പശുക്കളാണ്. കേരളത്തിലെ 96% ഉരുക്കളും സങ്കരയിനമാണ്. ഈ സങ്കര ഇനത്തിൻ്റെ ശരാശരി പാലുൽപാദനം എന്ന് പറയുന്നത് 10 ലിറ്ററാണ്. 10 ലിറ്ററാണ് പാലുൽപാദനം, 10 ലിറ്ററാണ് ഒരു ദിവസം. നാടൻ പശുക്കൾക്കാണെങ്കിൽ 3 ലിറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ആകെ പാലുൽപാദനം എന്ന് പറയുന്നത് 40 ലക്ഷം ലിറ്ററാണ് പെർ ദിവസം. ഇതിൽ 20 മുതൽ 21% പാല് മാത്രമാണ് നമ്മുടെ എവിടെ എത്തുന്നത്? ക്ഷീരസംഘങ്ങളിൽ എത്തുന്നത്. ഈ ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ 25% താഴെ മാത്രമേ ക്ഷീരസംഘങ്ങളിൽ എത്തുന്നുള്ളൂ. അതായത് ഒരു 8 ലക്ഷം ലിറ്റർ മാത്രമേ പ്രതിദിനം ക്ഷീരസംഘത്തിൽ എത്തുന്നുണ്ടാവുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എത്രയാ? 3.5 കോടി ജനങ്ങളാണ് നമുക്ക് കേരളത്തിലുള്ളത്. 3.5 കോടി ജനങ്ങൾ. ഈ 3.5 കോടി ജനങ്ങൾക്ക് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണെങ്കിൽ 300 മുതൽ 500 ml പാല് ഒരു ദിവസം വേണം. 300 മുതൽ 500 ml പാല് ഒരു ദിവസം വേണം. അങ്ങനെയാണെങ്കിൽ 1 കോടി 5 ലക്ഷം ലിറ്റർ പാല് നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കണം. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ പാലിൻ്റെ ഉപയോഗം വെച്ച് നോക്കിയാൽ 190 ml ആണ് നഗരപ്രദേശങ്ങളിൽ ഒരാൾ ഉപയോഗിക്കുന്നത് ഒരു ദിവസം. ഗ്രാമപ്രദേശങ്ങളിൽ കുറച്ചും കൂടി കുറവാണ്, 166 ml ഒക്കെ ഉള്ളൂ. അപ്പോൾ ഒരു 190 ml വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ, അതാണ് ഞാൻ നേരത്തെ സ്ലൈഡിൽ പറഞ്ഞത്, നമുക്ക് 66,50,000 ലിറ്റർ പാല് നമുക്ക് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടണം. ഇതിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് 40 ലക്ഷം ലിറ്റർ മാത്രമാണ്. അപ്പോൾ 26,50,000 ലിറ്റർ പാല് നമ്മൾ അധികമായി ഉൽപ്പാദിപ്പിച്ചാൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അത് നമുക്ക് ഒട്ടും പറ്റാത്ത കാര്യമല്ല. അതിന് നമുക്ക് വേണ്ടത് നിലവിലുള്ള പശുക്കളേക്കാൾ കൂടുതൽ, ഇന്നുള്ള സങ്കരയിനം പശുക്കളേക്കാൾ കൂടുതൽ 2,65,000 പശുക്കൾ അധികമായിട്ട് വേണം. 2,65,000 പശുക്കൾ അധികമായിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും പോയി പശുവിനെ കൊണ്ടുവരണ്ട, കൊണ്ടുവന്നതിനെ കൊണ്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ജനിക്കുന്ന ഈ കന്നുകുട്ടികൾക്ക് മുഴുവൻ ഒരു വർഷം ഒരു 90,000 മുതൽ 1 ലക്ഷം കന്നുകുട്ടികൾക്ക് കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാക്കുക. ആ പരിപാടി ഒരു 3 വർഷം തുടരുകയും ഈ ഉണ്ടാവുന്ന കന്നുകുട്ടികളൊക്കെ കറവ പശുക്കളായി മാറുന്നത് കർഷകർ വളർത്തുകയും ചെയ്യണം. അതായത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലൊക്കെ ഓരോ വാർഡിലും ഓരോ കർഷകൻ പുതുതായിട്ട് വന്നാൽ മതി.
അല്ലെങ്കിൽ വളർത്തുന്ന കർഷകരിൽ ഓരോരാളും ഒന്നോ രണ്ടോ പശുക്കളുടെ എണ്ണം വർദ്ധിപ്പിച്ചാൽ മതി. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആരാണ്? സർക്കാരും നമ്മളെല്ലാവരും കൂടി ചേർന്ന് അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കണം. അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അവർക്ക് എവിടെയാണ് സപ്പോർട്ട് വേണ്ടത്, എന്താണ് അവരുടെ പ്രശ്നം? ആലയാണോ, പശുവാണോ, തീറ്റയാണോ, രോഗപ്രതിരോധമാണോ, കന്നുകൂട്ടി പരിപാലനമാണോ? ഇത് കണ്ടറിഞ്ഞ് പരിഹരിക്കുകയും ഇത്തരത്തിൽ ആളുകളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ 3 വർഷത്തിനുള്ളിൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. 2,65,000 പശുക്കളെ നമുക്ക് അഡീഷണൽ ആയിട്ട് വേണം. ഈ പശുക്കളെ ഉണ്ടാക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഗവൺമെൻറ് അടക്കം ചേർന്നുകൊണ്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഞാൻ ഇനി പറയാം. ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താം. ഒന്ന്, നിലവിലുള്ള ക്ഷീര കർഷകരാരും തന്നെ ഈ മേഖല വിട്ടു പോകാൻ പാടില്ല. വിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പേടിപ്പിച്ച് നിർത്താനല്ല, അവർക്ക് ആദായകരമായി നിൽക്കാൻ സാധിക്കണം. അവരൊരിക്കലും ആ മേഖല വിടാൻ പാടില്ല. അതിനെന്താണോ ആവശ്യം എന്നുള്ളത് സർക്കാരും ക്ഷീരസംഘങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നൽകണം. അത്തരത്തിൽ ക്ഷീര കർഷകരെ നിലനിർത്തണം. ഇനി ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും കർഷകർ ഈ മേഖല വിടുകയാണെങ്കിൽ പകരം ആളുകളെ നമുക്ക് ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അതെങ്ങനെയാ സാധിക്കുക? അവരുടെ താല്പര്യം മനസ്സിലാക്കി, അവരുടെ ആവശ്യകത മനസ്സിലാക്കി അത് നൽകിക്കഴിഞ്ഞാൽ പുതിയ ആളുകൾ ഈ മേഖലയിലേക്ക് വരും. അത്തരത്തിൽ ആളുകളെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. ആരെങ്കിലും ഈ മേഖല വിടുകയാണെങ്കിൽ പകരം ആളുകളെ ക്ഷീരമേഖലയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. എല്ലാ വർഷവും 90,000 അല്ലെങ്കിൽ 1 ലക്ഷം കന്നുകുട്ടികളെ വീതം കന്നുകുട്ടി പരിപാലന പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന കന്നുകുട്ടികളെ എല്ലാം തന്നെ നല്ല കറവ പശുക്കളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഇത്തരത്തിൽ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കും, യാതൊരു സംശയമില്ല. സമയക്കുറവ് കൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം, എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഇത്രയും നല്ല രീതിയിലുള്ള ഒരു സെമിനാർ മൃഗസംരക്ഷണ വകുപ്പ് സംഘടിപ്പിച്ചതിന് മൃഗസംരക്ഷണ വകുപ്പിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. 2 മാസം മുമ്പ് വരെ ഞാൻ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ അകത്തായിരുന്നു. ഞാൻ 2 മാസം മുമ്പ് റിട്ടയറായി. അപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഇവിടുത്തെ പ്രദർശന സ്റ്റാൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഉള്ള സ്റ്റാളുകളിൽ ഏറ്റവും മെച്ചപ്പെട്ടത് എന്ന് തന്നെ ഞാൻ പറയും. അത്തരത്തിലുള്ള സ്റ്റാളുകൾ ഒരുക്കിക്കൊണ്ടാണ് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് പോകുന്നത്. നല്ല ഒരു സെമിനാർ ഇന്ന് സംഘടിപ്പിച്ചു. ഈ സെമിനാറിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി എനിക്ക് അവസരം തന്ന ബഹുമാനപ്പെട്ട ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സന്തോഷ് അടക്കമുള്ള മുഴുവൻ ടീമിനും, ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ അനിൽകുമാർ, മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ വളരെ സമഗ്രമായ ഒരു വിഷയാവതരണമായിരുന്നില്ലേ? ആയിരുന്നില്ലേ? അപ്പം നമുക്ക് സാറിനൊരു നല്ല കയ്യടി കൊടുക്കണ്ടേ?
ഓക്കെ, നമ്മുടെ സെമിനാർ അർത്ഥപൂർണ്ണമായിരുന്നു. കാരണം ഒരുപാട് സന്ദേശങ്ങളത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്നെന്തായിരുന്നു? ഒന്നെന്താ? നമ്മൾ വെറുതെ തർക്കിക്കല്ല വേണ്ടത്, പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാൻ, പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞു, റിഫോംസ് വേണമെന്ന് അല്ലേ, പരിഷ്കരണങ്ങൾ വേണമെന്ന്. അതുപോലെ തന്നെ പറഞ്ഞു എന്ത് വേണമെന്ന് പറഞ്ഞു, സർക്കാർ തലത്തിലായാലും കാലോചിതമായ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുമ്പം ഈ റസീനത്തെയൊക്കെ ഇതിനകത്ത് ഇടപെടുന്നുണ്ടായിരുന്നു. അപ്പം ആളുടെ എണ്ണം കുറവ് എന്നുള്ളത് നമുക്കൊരു വലിയ കാര്യമൊന്നുമല്ല. നമ്മൾ ക്വാളിറ്റേറ്റീവായിട്ട് വളരെ അർത്ഥപൂർണമായ ഒരു സന്ദേശം ഈ സെമിനാർ കൊടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി, എണ്ണമല്ല നമ്മുടെ പ്രധാനം, അതിനേക്കാൾ ക്വാളിറ്റേറ്റീവ് ആയിരുന്നു, വിസിബിൾ ആയിട്ടുള്ളൊരു കാര്യം എത്താൻ വേണ്ടിയിട്ടുള്ള സന്ദേശം സാറ് തന്നിട്ടുണ്ട്. അതായത് നമുക്കൊരു 26,50,000 ലിറ്റർ പാലുണ്ടാക്കാൻ കഴിഞ്ഞാൽ മതി, 2,65,000 പശുക്കളെ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ മതി, 1 ലക്ഷം കന്നുകുട്ടികളെ ഓരോ വർഷവും ദത്തെടുക്കാൻ അല്ലേ, കന്നുകുട്ടി പരിപാലനം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മതി. ഇതാണ് ഈ സെമിനാറിനെ അർത്ഥപൂർണ്ണമാക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ സെമിനാർ ഗംഭീരം അല്ലേ? അതെ, ഓക്കെ. അപ്പൊ ഈ സെമിനാറിന് ഒരു ഫീഡ്ബാക്ക് ആണ് ഇനി. 3 പെരിയ മൃഗാശുപത്രിയുടെ പരിധിയിൽ മാവിലായിൽ നിന്ന് വരുന്ന 15 പശുക്കളെ വളർത്തുന്ന 2 പേരിവിടെ ഉണ്ട്. 2 പേര് ഈ സെമിനാറിൽ അർത്ഥപൂർണ്ണമായി സാറിനോട് ഇടപെട്ടുകൊണ്ടിരുന്നവരായിരുന്നു. റസീനത്തെയും റസിയത്തെ, അതിനകത്ത് റസിയത്തെയാണ് ഈ ഇതിനകത്ത് ഫീഡ്ബാക്കിൽ നമ്മളോട് സംസാരിക്കുന്നത്. മാഡത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. 10 പശുക്കളെ വളർത്തുന്നവരാണ്, അവരുടെ മകളും അതെ 15 പശുക്കളെ വളർത്തുന്നവരാണ്. അങ്ങനെയുള്ള കർഷകരാണ് നമ്മുടെ ഈ മേഖലയുടെ മുതൽക്കൂട്ട്. ശ്രീമതി റസിയത്ത നിങ്ങളോട് സംസാരിക്കുന്നതാണ് ഈ ക്ലാസ്സിനെ പറ്റിയുള്ളൊരു feedback. Thank you ma'am.
Thank you sir. പറഞ്ഞതെല്ലാം എനിക്ക് വളരെ പൂർണ്ണമായ കാര്യം തന്നെയാണ്. എന്നാലും കൂടി നമുക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ ആനുകൂല്യവും തരുന്നതാണെങ്കിൽ ക്ഷീരമേഖലയിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകില്ല. 35 വർഷമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട് ഇന്ന് വരെ തിരിച്ചു പോയിട്ടില്ല. എന്തുകൊണ്ടും നല്ല തന്നെ. പക്ഷേങ്കിൽ നമുക്ക് ഈ തൊഴിലുറപ്പാന്ന് പ്രധാനം. അത് എപ്പോഴായാലും ഉൾപ്പെടുത്തി തരണം. മറ്റുള്ള പണിക്കാർ ചെള്ളിക്കളിച്ചാലും അവർക്ക് പൈസയാണ്. നമ്മൾ ലാവും പാലും പണിയെടുത്താൽ പൈസയില്ല. രാത്രി 10 മണി വരെ ആലയിൽ നിൽക്കണം. അതാണ് നമ്മളത്. അപ്പം നമ്മളെ ആരും കാണുന്നില്ല. ഏടെ പറഞ്ഞാലും പറയും അവർക്കെന്താ പശു ഇല്ലേ പൈസയല്ലേ എന്ന്. പശു എങ്ങനെ വരുന്നത് പൈസ എങ്ങനെ വരുന്നത് ആർക്കും അറിയില്ല, ഏത് മേഖലയിലും. അതുകൊണ്ട് കാര്യമായിട്ട് ക്ഷീരമേഖല ഇതന്നെ ഉൾപ്പെടുത്തേണ്ടത്.
Thank you ma'am. നമ്മുടെ ചടങ്ങ് ഈ സെമിനാർ അവസാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട chief veterinary officer doctor Padmaraj സാറിനെ വോട്ട് ഓഫ് താങ്ക്സിന് ക്ഷണിക്കുന്നു. Sir please.
വളരെ അർത്ഥപൂർണവും കാര്യസമ്പുഷ്ടവുമായിട്ടുള്ള ഒരു സെമിനാറാണ് നമ്മളിവിടെ കണ്ടത്, അല്ലേ? എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി മനസ്സിലായി. നമ്മൾക്ക് പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, ആരൊക്കെ ഇടപെടണം, ഇനിയും എത്ര പശുക്കൾ വേണം, ഇനിയും എത്ര പാല് വേണമെന്ന് വളരെ സ്റ്റാറ്റിസ്റ്റിക്സായി നമുക്ക് മുൻ ജോയിൻറ്റ് ഡയറക്ടറായിട്ടുള്ള പ്രശാന്ത് സാർ ഇവിടെ അവതരിപ്പിച്ചു. കാര്യ കാരണ കണക്കുകൾ സഹിതം തന്നെയാണ് സാറ് ഇത് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സെമിനാർ നമ്മുടെ ഫീൽഡ് ഓഫീസർ സുധി പറഞ്ഞതുപോലെ തന്നെ അർത്ഥസമ്പുഷ്ടമാണ്. അത് കാര്യപ്രാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് കൈവരിക്കുക എന്ന്, മികച്ച ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അർത്ഥസമ്പൂർണമായിട്ട് തന്നെ നമ്മുടെ സാറ് ഇവിടെ ഈ ക്ലാസ്സിൽ സെമിനാറിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ക്ലാസ് ഇവിടെ ഇത്ര ഗംഭീരമായി നടത്തുവാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മളോടൊക്കെ സംസാരിച്ച് കാര്യകാരണങ്ങൾ അവതരിപ്പിച്ച മുൻ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ പ്രശാന്ത് സാറിന് ഞാൻ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പേരിലും എൻ്റെ സ്വന്തമായ പേരിലും ഒരു അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സെമിനാർ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് സ്വാഗതം ആശംസിച്ച നമ്മുടെ ഇപ്പോഴത്തെ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സന്തോഷ് സാറിനെ ഞാൻ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സെമിനാർ ഇന്നിവിടെ സംഘടിപ്പിച്ചത് ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ട്രെയിനിങ് സെൻ്ററാണ്. ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ട്രെയിനിങ് സെൻറ്ററിൻ്റെ ചാർജുള്ള നമ്മുടെ deputy director animal husbandry sir Anilkumar സാറിനെ ഞാൻ ഈ വേദിയിൽ വെച്ച് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ LMTCയിൽ ഇന്ന് ഇവിടെ ഇതിന് ചുക്കാൻ നിർവഹിച്ച LMTCയിലെ എല്ലാ സ്റ്റാഫ്